സ്നേഹമുള്ളവരെ, ഇന്ന് ഡിസംബർ ഇരുപത്തിനാലാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങൾ. ഈശോയുടെ മലയിലെ പ്രസംഗത്തിൻ്റെ തുടർച്ചയാണത്. കർത്താവ് ഫരിസേയരെയും നിയമപണ്ഡിതരെയും നിശ്ചിതമായി വിമർശിക്കുകയും അവരുടെ പ്രവൃത്തികളെ കുറ്റപ്പെടുത്തുകയും ചെയ്തപ്പോൾ സാധാരണ ജനങ്ങൾ വിചാരിച്ചു നിലവിലുള്ള നിയമങ്ങളൊക്കെ മാറ്റിയെഴുതി ഈശോ പുതിയൊരു നിയമം കൊണ്ടുവരും, പുതിയൊരു രാജ്യം സ്ഥാപിക്കും എന്നൊക്കെ. അവരുടെ അബദ്ധ ചിന്ത മാറ്റിയെടുക്കാൻ ഈശോ പറയുന്നു, നിയമത്തെയോ പ്രവചനങ്ങളെയോ ഇല്ലാതാക്കാനല്ല ഞാൻ വന്നിരിക്കുന്നത്, പ്രത്യുത അവ പൂർത്തിയാക്കാനാണ്. എന്നിട്ട് ഈശോ പറയുന്നു, ഈ നിയമങ്ങൾ അത് എത്ര ചെറുതായാലും വലുതായാലും ലംഘിക്കുകയോ ലംഘിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യരുതെന്ന് ഈശോ മുന്നറിയിപ്പ് നൽകുന്നു. ആകാശവും ഭൂമിയും കടന്നുപോയാലും നിയമങ്ങൾ ഒരിക്കലും കടന്നു പോവുകയില്ല, അതിൻ്റെ വള്ളിയോ പുള്ളിയോ വ്യത്യാസം വരില്ല എന്ന് ഈശോ പഠിപ്പിക്കുന്നു. തുടർന്ന് ഈശോ നമ്മളോട് പറയുന്നു, നിങ്ങളുടെ നീതി ഫരിസേയരുടെയും നിയമപണ്ഡിതരുടെയും നീതി അതിശയിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്താ അതിൻ്റെ അർത്ഥം? ഫരിസേയരുടെ നീതി സന്ദർഭത്തിനൊത്ത് മാറ്റിയെടുക്കുന്നതാണ്. പക്ഷെ നമ്മളങ്ങനെ പോരാ. ഉറച്ച വിശ്വാസത്തിൽ നല്ല ബോധ്യങ്ങളിൽ അടിസ്ഥാനമിട്ട് സഭയുടെയും ദൈവത്തിൻ്റെയും കൽപ്പനകളിൽ അടിസ്ഥാനമിട്ട് നമ്മൾ പടുത്തുയർത്തുന്ന ഒരു നല്ലൊരു നീതിയായിരിക്കണം നമ്മുടേത്. അതാണ് സഭ ആഗ്രഹിക്കുന്നതും കർത്താവ് ആഗ്രഹിക്കുന്നതും. അങ്ങനെയുള്ള നീതിയുള്ള ജീവിതം നയിക്കുവാൻ ശ്രമിക്കുക. നമുക്ക് അതിനുവേണ്ടി അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വിശുദ്ധ കുരിശിൻ്റെ സംരക്ഷണവും നാം എല്ലാവരോടും നമ്മുടെ കുടുംബങ്ങളോടും നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.